തിരുവനന്തപുരം പിടിച്ചെടുക്കാനുള്ള വെമ്പലിലാണ് ബി ജെ പി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുക്കുന്നു. തിരുവനന്തപുരത്തേക്ക് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് പടക്കിറങ്ങാനുള്ള തത്രപ്പാടിലാണ് രാജീവ് ചന്ദ്രശേഖറും കൂട്ടരും. അതിനിടയിലാണ് തിരുവനന്തപുരം തിരുവനന്തപുരത്തെ കൗൺസിലർ തിരുമല അനിലിന്റെ ആത്മഹത്യ ചർച്ചാ വിഷയമായത്. തിരുമല അനിലിന്റെ ആത്മഹത്യയിൽ ബി ജെ പിയിലെ ഉന്നത നേതാക്കൾക്ക് പങ്കുണ്ടെന്ന മട്ടിൽ വാർത്തകൾ പുറത്തു വരികയും അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പ് അത് ശരിവെക്കുകയും ചെയ്തു. അദ്ദേഹം നേരിട്ട് നടത്തുന്ന സഹകരണ സംഘത്തിൽ നിന്ന് വായ്പ എടുത്ത ബി ജെ പി നേതാക്കൾ തിരിച്ചടച്ചില്ല. തിരുമല അനിൽ കടക്കാരനായി മാറി. ആർ എസ് എസിലൂടെ വളർന്നു വന്ന അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ മനോവിഷമം ഉളവാക്കി. ഒടുവിൽ അദ്ദേഹം ആത്മഹത്യ ചെയ്തു. ആ ആത്മഹത്യയെ രോഷം കൊണ്ട് മറയ്ക്കാനാണ് രാജീവ് ചന്ദ്രശേഖർ ശ്രമിച്ചത്. തിരുമല അനിലിന്റെ ആത്മഹത്യയെക്കുറിച്ച് ചോദിച്ച പത്രപ്രവർത്തകരോട് അദ്ദേഹം തട്ടിക്കയറുന്ന കാഴ്ചയൊക്കെ കണ്ടു. എന്തായാലും തിരുമല അനിലിന്റെ ആത്മഹത്യക്ക് പുറമെ മറ്റൊരു ഇടിത്തീ കൂടി ബി ജെ പിക്ക് വീണിരിക്കുന്നു. ബി ജെ പിയുടെ മുൻ സംസ്ഥാന സെക്രട്ടറിയും തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ മുഖവുമായ എം എസ് കുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ചർച്ചയാവുകയാണ്. ബി ജെ പിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട നേതാവാണ് M S Kumar. R S പിയിലൂടെയാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വന്നത്. പിന്നീട് അദ്ദേഹം ബി ജെ പിയുടെ മുഖമായി മാറുകയായിരുന്നു. ഒരു കാലത്ത് ബി ജെ പിയുടെ സജീവ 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 നേതാവായിരുന്ന പി പി മുകുന്ദന്റെ ടീമിലാണ് എം എസ് കുമാർ ഉൾപ്പെട്ടത്. പിന്നീട് ബി ജെ പി വളർന്നപ്പോൾ എം എസ് കുമാറിനെ മുകുന്ദനെ വെട്ടിയൊതുക്കിയതുപോലെ എം എസ് കുമാറിനെയും വെട്ടിയൊതുക്കി. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് തിരുവനന്തപുരം നഗരസഭയിൽ ചർച്ചയാകാൻ പോകുന്നത് കൗൺസിലർ അനിലിന്റെ ആത്മഹത്യ ആണെന്നാണ്. എം എസ് കുമാർ ഫേസ്ബുക്കിലൂടെയാണ് ഇക്കാര്യം തുറന്നടിച്ചത്. തിരുവനന്തപുരം നഗരസഭയിൽ ചർച്ചയാകാൻ പോകുന്നത് കൗൺസിലർ അനിലിന്റെ ആത്മഹത്യയും അതിലേക്ക് നയിച്ച കാരണങ്ങളും ആണ്. ഞാൻ കൂടി ഉൾപ്പെട്ട സംഘത്തിൽ നിന്നും വായ്പ എടുത്തിട്ടുള്ള എഴുപത് ശതമാനം പേരും എൻ്റെ പാർട്ടിക്കാരാണ്. അതിൽ തൊണ്ണൂറ് ശതമാനം പേരും തിരിച്ചടയ്ക്കാത്തവരാണ്. ഇതാണ് ബി ജെ പിയുടെ മുൻ സംസ്ഥാന സെക്രട്ടറിയായ എം എസ് കുമാർ പറഞ്ഞിരിക്കുന്നത്. എം എസ് കുമാറാണ് തിരുവനന്തപുരത്തെ സഹകരണ പ്രസ്ഥാനത്തിന്റെ മുഖമായ അനന്തപുരം സഹകരണ സംഘം വളർത്തിയെടുത്തത്. പിന്നീട് അത് ആർ എസ് എസ് നേരിട്ട് ഏറ്റെടുക്കുകയായിരുന്നു. പിന്നീട് അദ്ദേഹം തിരുവിതാംകൂർ സഹകരണ സംഘം ഉണ്ടാക്കി. അതിന്റെ വളർച്ചയും വളരെ പെട്ടെന്നായിരുന്നു. പക്ഷേ അത് പിന്നീട് വിവാദങ്ങളിലേക്ക് വഴുതി വീണു. എം എസ് കുമാർ കള്ളനായി മാറി. എം എസ് കുമാറിനെ പാർട്ടി തഴഞ്ഞു. അദ്ദേഹത്തിന് വേണ്ടി ശബ്ദിക്കാൻ ആരും ഇല്ലാതായി മാറി. ബി ജെ പിക്കാർ അദ്ദേഹത്തെ കൈവിട്ടു. ഇപ്പോ ബി ജെ പിക്ക് ആപ്പ് വച്ചിരിക്കുകയാണ് എം എസ് കുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. എം എസ് കുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുകയാണ്. M S Kumar B J P B J P നേതൃത്വത്തിന് നേരെ ശക്തമായ നിലപാട് തന്നെ എടുത്തിരിക്കുന്നു.
ബി ജെ പിക്കാരനാണെങ്കിലും സത്യസന്ധ സത്യസന്ധമായി തന്നെ അദ്ദേഹം തന്റെ അനുഭവം പറഞ്ഞിരിക്കുന്നു. തന്നെയും കള്ളനാക്കിയത് ബി ജെ പിക്കാരനാണെന്നാണ് വ്യക്തം. ഇതാണ് എം എസ് കുമാറിന്റെ തുറന്നടിക്കൽ. എന്തായാലും എം എസ് കുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങി നിൽക്കുന്ന ബി ജെ പിക്ക് വലിയ തിരിച്ചടി തന്നെയായി മാറും. കാരണം B J P M S കുമാറിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചില്ല. എം എസ് കുമാറിനെ കള്ളനാക്കിയത് ബി ജെ പിക്കാരാണെന്നാണ് എം എസ് കുമാർ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നത്. ഗാസ യുദ്ധവും പി എം ശ്രീയുമല്ല തിരുവനന്തപുരം നഗരസഭയിൽ ചർച്ചയാകാൻ പോകുന്നതെന്ന് അദ്ദേഹം പച്ചയ്ക്ക് പറയുന്നു. മറിച്ച് തിരുമല അനിലിന്റെ ആത്മഹത്യയാണ്. ആ ആത്മഹത്യ ചർച്ച ചെയ്യും തിരുവനന്തപുരം നഗരസഭയിൽ. അത് ബി ജെ പിക്ക് ഇരുട്ടടിയായി മാറുകയും ചെയ്യും. ഇതാണ് എം എസ് കുമാർ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറഞ്ഞിരിക്കുന്നത്. എം എസ് കുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ബി ജെ പിക്ക് വലിയ തിരിച്ചടി തന്നെയാണ്. തിരുമല അനിലിന്റെ ആത്മഹത്യ മറച്ചുവെക്കാൻ, അതിന്റെ കാരണങ്ങൾ മറച്ചുവെക്കാൻ ബി ജെ പിക്കാർ ശ്രമിക്കുന്നുണ്ട്. അത് ചോദിച്ച പത്രപ്രവർത്തകരോട് രാജീവ് ചന്ദ്രശേഖർ തട്ടിക്കയറിയതും അത് കണ്ട് രാജീവ് ചന്ദ്രശേഖറിന്റെ ഇപ്പോഴത്തെ വിശ്വസ്തനായ ബി ജെ പി നേതാവ് എസ് സുരേഷ് പൊട്ടിച്ചിരിച്ചതും ഒക്കെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നു. ഒരു സഹപ്രവർത്തകൻ മരിക്കുമ്പോഴാണ് സുരേഷ് രാജീവ് രാജീവ് ചന്ദ്രശേഖറിന്റെ ദേഷ്യം കണ്ട് പൊട്ടിച്ചിരിച്ചത്. എന്തായാലും ബി ജെ പിക്ക് കണക്കിന് കിട്ടിയിരിക്കുന്നു എം എസ് കുമാറിൽ നിന്ന്. എം എസ് കുമാർ ഇപ്പോൾ രാഷ്ട്രീയ വനവാസത്തിലാണ്. ബി ജെ പി ആളും ആരവവും ബി ജെ പിക്ക് ആളും ആരവവും ഒക്കെ ഉണ്ടായപ്പോൾ എം എസ് കുമാറിനെ തഴഞ്ഞു കളഞ്ഞു. അതിന്റെ വിഷമം, അതിന്റെ ഫ്രസ്ട്രേഷൻ എല്ലാം അദ്ദേഹം തീർത്തിരിക്കുന്നു. എം എസ് കുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നഗരസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം ചർച്ചയാക്കും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ബി ജെ പിക്ക് ചുട്ട അടി കൊടുത്തിരിക്കുന്നു എം എസ് കുമാർ.